ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് റോസ് ഫ്ലവറിൻ്റെ ഒരു hairbow സെറ്റ് മേക്ക് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് അത് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് പെറ്റൽസുകൾ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഒരിഞ്ച് വീതിയുള്ള ഇതുപോലത്തെ സാറ്റിൻ റിബണാണ് എടുക്കുന്നത്. അതിന് രണ്ട് പോയിൻറ്റ് അഞ്ച് ഇഞ്ചിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് രണ്ട് ഭാഗത്തും ഇതുപോലെ ഒന്ന് ലൈറ്ററിനെ വെച്ച് കൊടുക്കണം. അതിനുശേഷം വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്ത് നമുക്കൊന്ന് ലൈറ്ററിനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് അതിലേക്ക് നല്ലതുപോലെ ഒട്ടിയിരിക്കും. അപ്പോൾ ദാ ഈ ഒരു രീതിയിലൊരു പെറ്റലിനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ എല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും അത് ഏത് ഭാഗത്താണ് ഒട്ടിച്ചെടുക്കേണ്ടതെന്നുള്ളത്. മൊത്തത്തിൽ നമുക്ക് അഞ്ച് പെറ്റൽസുകളെയാണ് ആവശ്യമായിട്ടുള്ളത്. അങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചുറ്റിയെടുക്കുന്ന സമയത്ത് ലൂസായിട്ട് ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അത് ഫ്ലവറിൻ്റെ ആ ഒരു ഷേപ്പ് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ മാക്സിമം ഇതിലേക്ക് ലൂസായിട്ട് പിടിച്ചതിന് ശേഷം ഇങ്ങനെയൊന്ന് മടക്കി കൊടുക്കുക. ഫൈനലായിട്ട് നമുക്ക് ഈ ഒരു ഭാഗം കൂടി ഒന്ന് ഒട്ടിച്ച് നിർത്തണം. ഇപ്പം നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവർ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ കുറേ അധികം ഫ്ലവറുകളെ നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാൻവാസിൽ ഇതുപോലെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ രണ്ടിനെയും കൂടി ഒന്ന് ചേർത്ത് പിടിച്ച് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്ത് പിടിക്കണം. ഇങ്ങനെ പിടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ കുറച്ച് കട്ട്സുകൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ മുഴുവൻ കട്ട്സ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൽ ഒരെണ്ണം നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഇതുപോലൊരു ബോ ആണ് എടുക്കുന്നത്. അതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോയിൽ കാണുന്ന രീതിയിലാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം അതിൻ്റെ ആ അറ്റത്ത് വന്നിട്ടുള്ള ആ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ നമുക്കൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ആ ഒരു ഹെയർ ബോയിലേക്ക് ഒന്ന് ഒട്ടിച്ച് നിർത്തണം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ബി സെവൻ തൗസൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഗ്ലൂ ആണ് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഉണക്കിയെടുക്കണം. ഇങ്ങനെ ഉണങ്ങിയെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒരു ലേസിനെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇവിടെയായിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മൊത്തമായിട്ടും ഈ ഒരു ക്യാൻവാസിനെ കവർ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു സൈഡിൽ മാത്രമാണ് ഇവിടെ ഇങ്ങനെ കവർ ചെയ്തെടുക്കുന്നത്. നമുക്ക് ഈ ഒരു ഭാഗം എത്തുന്ന സമയത്ത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അവിടെ ശരിക്കും ഒട്ടിച്ച് നിർത്തിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്തെടുത്ത ഭാഗത്ത് നമുക്കൊന്ന് ലൈറ്റർ വെച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ അതിൻ്റെ നൂലൊക്കെ വരിഞ്ഞു പോരാനുള്ളൊരു സാധ്യത ഉണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്കതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ലേസിനെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനെ മൊത്തമായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ദാ ഇതുപോലെ നമ്മളൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചെയ്യാനായിട്ടുള്ളത് ഈ ഒരു ഫ്ലവറുകളുണ്ടല്ലോ, അതിനെല്ലാം ഒന്ന് വെച്ച് കൊടുക്കണം. ഫസ്റ്റായിട്ട് ഞാൻ കുറച്ച് അധികം പെറ്റൽസ് വന്നിട്ടുള്ള ഒരു ഫ്ലവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആ ഒരു ഫ്ലവറിനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഓരോന്നും അതിലേക്ക് ഒന്ന് റെഡിയാക്കി വെക്കണം. ഗ്യാപ്പുകൾ വരാത്ത രീതിയിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്ത ഭാഗം ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കണം.
ഇങ്ങനെ മുഴുവനായിട്ട് ഒട്ടിച്ച സമയത്ത് നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി അതിൻ്റെ അടിവശം കൂടി നമുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു ക്യാൻവാസിന് വെച്ച് കൊടുക്കുക. നേരത്തെ നമ്മൾ കട്ട് ചെയ്തെടുത്തപ്പോൾ രണ്ട് പീസ് ഉണ്ടായിരുന്നല്ലോ, അതിൽ ഒരെണ്ണമാണിത്. അതിലേക്ക് നല്ലതുപോലെ ഒട്ടിച്ച് നിർത്തുക. അതിനുശേഷം ഗ്യാപ്പുകളൊക്കെ വന്നിട്ടുള്ള ഭാഗത്ത് ഇതുപോലെ ബീഡുകളെ വെച്ച് കൊടുക്കാം. നല്ല ക്യൂട്ടായിട്ടുള്ള റോസ് hairbow നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇതുപോലെ രണ്ട് ഹെയർ ക്ലിപ്സുകൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് രണ്ടും മേക്ക് ചെയ്തെടുക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. ഈ ഒരു ഹെയർ ബോയിലേക്ക് നല്ല മേച്ചായിട്ടുള്ള ഹെയർ ക്ലിപ്സുകളാണിത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് കൊടുക്കുക. Thank you.